ഹായ്, എല്ലാവർക്കും നമസ്കാരം. Thrissur ബസ്സിൻ്റെ കേരള മോട്ടോഴ്സ് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ബസ് മേഖലയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് സമാന്തര സർവീസുകൾ കൊണ്ട് ബസ്സുകാർ അനുഭവിക്കുന്ന ദുരിതം. നിയമവിരുദ്ധമാണ് ഇതെങ്കിലും ഇന്ന് ചില ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇപ്പോഴും നിർബാധം തുടർന്നു വരുന്ന ഒരു പ്രവണതയാണ് ഈ സമാന്തര സർവീസുകൾ എന്നത്. ബസ്സുകളുടെ മുമ്പിലും പിന്നിലുമായി ഓട്ടോകൾ കുറഞ്ഞ നിരക്കിൽ യാത്രക്കാരെ എടുത്ത് സമാന്തരമായി സർവീസ് നടത്തുന്ന സാഹചര്യം പലയിടത്തുമുണ്ട്. ഇതുമൂലം ഒട്ടേറെ സർവീസുകളാണ് നഷ്ടത്തിലായി അവസാനിപ്പിച്ചിട്ടുള്ളത്. ബസ്സുകാർ ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുന്നുണ്ടെങ്കിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇത് തടയുന്നത് സംഘർഷങ്ങൾക്കും വഴിവെക്കുന്നു. അടുത്തിടെ ഒരു ഓട്ടോറിക്ഷയെ ബസ്സുകാർ തടഞ്ഞതും അതിലെ യാത്രക്കാരെ ചോദ്യം ചെയ്യുന്നതുമായ വീഡിയോ പൊതുജനങ്ങളെ ബസ്സുകാർക്കെതിരെ തിരിച്ചുവിടാൻ കാരണമായി. ബസ് മേഖലയുമായി ബന്ധമില്ലാത്ത സാധാരണ ജനങ്ങൾ പോലും ഈ വീഡിയോ കണ്ട് ബസ്സുകാരെ ചീത്ത വിളിച്ചു. യാത്രക്കാർക്ക് ഇഷ്ടമുള്ള വാഹനങ്ങളിൽ സഞ്ചരിക്കാം, അത് ചോദ്യം ചെയ്യപ്പെടുന്ന ഇടത്താണ് ബസ്സുകാർ വില്ലന്മാരാകുന്നത്. എന്താണ് ഇതിന് പിന്നിലുള്ള നിയമവശങ്ങളെന്ന് കമൻ്റിടുന്ന ബഹുഭൂരിപക്ഷം പേർക്കും അറിയില്ല. ഈ വിഷയത്തിൽ ജനങ്ങളുടെ അജ്ഞത മാറ്റുകയാണ് Thrissur ബസ്സിൻ്റെ ലക്ഷ്യം. ഒരു ബസ്സുടമയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സ്വകാര്യ ബസ് ജീവനക്കാരും ഓട്ടോറിക്ഷ ജീവനക്കാരും തമ്മിലുള്ള തർക്കം. പാരലൽ സർവീസിൻ്റെ കാര്യത്തിൽ ഓട്ടോറിക്ഷ മാത്രമല്ല, ജീപ്പുകളും തെക്കൻ ജില്ലകളിൽ ടെമ്പോ ട്രാവലർ, അതുപോലെ മാക്സി ക്യാബുകളായിട്ടുള്ള വാഹനങ്ങൾ KSRTCക്ക് പോലും ഭീഷണിയായിട്ട് സമാന്തര സർവീസുകൾ നടത്തുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഓട്ടോക്കാരുടെ വിഷയമാണ്. ഇതിൽ ഓട്ടോ ജനങ്ങൾക്ക് ഏത് വാഹനത്തിൽ സഞ്ചരിക്കാമെന്നുള്ള സ്വാതന്ത്ര്യം ജനങ്ങൾക്കുണ്ട്, അതൊരു സത്യമായ കാര്യമാണ്. എന്നിരുന്നാലും ഓട്ടോയ്ക്ക് അനുവദിച്ചിരിക്കുന്ന പെർമിറ്റ് സ്റ്റാൻഡിൽ നിന്ന് സ്പെഷ്യൽ ട്രിപ്പ് വിളിച്ചിട്ട് ആൾക്കാർക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അവർ വാങ്ങുന്ന ചാർജ് എന്ന് പറയുന്നത് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ഥലത്തെത്തിയിട്ടുള്ള ചാർജും അതിൻ്റെ മിനിമം തുകയുടെ കഴിച്ചിട്ടുള്ള പകുതി പൈസയും നമ്മളോട് അവർ വാങ്ങുന്നുണ്ട്, റിട്ടേൺ ചാർജ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടാണ് അവർ റിട്ടേൺ വരുമ്പോൾ ആളുകൾ കൈകാട്ടുമ്പോൾ 10 രൂപ 15 രൂപ നിരക്ക് വാങ്ങി ഷെയർ ഓട്ടോ എന്നുള്ള രീതിയിൽ ബസ്സുകൾക്ക് മുന്നിൽ ആളുകളെ എടുത്തു പോകുന്നത്. അത് അനുവദനീയമല്ല എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അങ്ങനെ ചെയ്യുന്ന ഒരു വിഭാഗം ഓട്ടോക്കാർ. രണ്ടാമത്തെ ഒരു വിഭാഗം ഓട്ടോക്കാർ എന്ന് പറയുന്നത് സ്റ്റാൻഡിലൊന്നും കിടക്കാതെ ബസ്സുകൾക്ക് സമാന്തരമായിട്ട് ആളുകളെ വിളിച്ച് കയറ്റി 10 രൂപ 15 രൂപ വാങ്ങിച്ച്, പ്രത്യേകിച്ച് ആപ്പേ ഓട്ടോറിക്ഷയൊക്കെ ആണെങ്കിൽ 7ഉം 8ഉം ആളുകളെ മുന്നിൽ രണ്ട് സൈഡിലുമൊക്കെ ഇരുത്തി വളരെ ബസ്സുകൾക്ക് കനത്ത വെല്ലുവിളി ആയിക്കൊണ്ട് സർവീസ് നടത്തുന്നവർ. പ്രധാനമായിട്ടും ഇവരുമായിട്ടാണ് ബസ്സുകാർ തർക്കത്തിലേർപ്പെടുകയും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ആളുകളെ വിളിച്ച് അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ്സിൽ കുട്ടികൾ മാത്രമാവുകയും അല്ലെങ്കിൽ ആരുമില്ലാത്തൊരവസ്ഥയിൽ ബസ്സുകൾ സർവീസ് നടത്തേണ്ട സ്ഥിതിയും വരും. അങ്ങനെ സർവീസ് നടത്താൻ പറ്റാതെ കേരളത്തിൽ സറണ്ടർ ചെയ്ത ബസ്സുകളുടെ എണ്ണം വളരെ വളരെ വലുതാണ്. ഏതാണ്ട് 5000-നും 10,000-നും ഇടയിൽ ബസ്സുകൾ പെർമിറ്റ് സറണ്ടർ ചെയ്ത് പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിൽ നിന്ന് 10 രൂപ കൊടുത്ത് വിവരാവകാശം നിങ്ങൾക്ക് എവിടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ആ കൃത്യമായ രേഖ RTO ഓഫീസിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഇത് പറയുന്നത് കളവോ കാര്യങ്ങളോ ഒന്നുമല്ല. 10 രൂപ മുടക്കി വിവരാവകാശം കൊടുത്താൽ മതി. എത്രത്തോളം ബസ്സുകളുടെ പെർമിറ്റുകൾ സറണ്ടറായി പോയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിൽ എന്നുള്ളത് നിങ്ങൾക്കറിയാം. ആളുകളിപ്പോൾ പറയും രാത്രി ബസ്സില്ല, രാവിലെ ബസ്സില്ല. ഇതൊക്കെ ബസ്സുകൾ ഓടിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഈ സമാന്തര സർവീസ് എപ്പം ഇത്രയും രൂക്ഷമായോ അതിനുശേഷമാണ് ബസ്സുകൾ കളം വിടാൻ തുടങ്ങിയത്. പ്രധാനമായിട്ടും ഈ സമാന്തര സർവീസിൻ്റെ പ്രശ്നം കൊണ്ടും പിന്നെ രാത്രി വൈകിയും രാവിലെ അതിരാവിലെയൊക്കെ വരുന്ന ബസ്സുകൾക്ക് ചില നാട്ടിലെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൊണ്ടും ആണ് ബസ് സർവീസുകൾ നഷ്ടപ്പെട്ടത്. അപ്പോൾ ഓട്ടോക്ക് അങ്ങനെ ആളുകൾക്ക് കയറിപ്പോവാനുള്ള റൈറ്റ് ഇല്ല എന്ന് തന്നെയാണ്, റൈറ്റ്സ് ഇല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ജീപ്പിന് ഉള്ളത് മോട്ടോർ കാർ പെർമിറ്റാണ്. അതും സ്പെഷ്യൽ വിളിച്ച് മാത്രം പോകാനുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ടെമ്പോ ട്രാവലർ അല്ലെ മാക്സി ക്യാബ് എന്ന് പറയുന്ന വാഹനങ്ങൾക്കും ഇതേ പെർമിറ്റ്, ചിലതിന് കോൺട്രാക്ട് കാരേജ് പെർമിറ്റ് എന്നിവയാണുള്ളത്. ഇപ്പോൾ ഒരു സ്വകാര്യ ബസ്, ഒരു കല്യാണം അല്ലെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സമ്മേളനം, മറ്റെന്തെങ്കിലും സ്പെഷ്യൽ ട്രിപ്പ് ഓടിക്കഴിഞ്ഞാൽ ടൂറിസ്റ്റ് ബസ്സുകാർ വന്ന് MVDയും കൂട്ടി കൊണ്ടുവന്ന് പിടിപ്പിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് പിടിപ്പിക്കാൻ കാരണം സ്വകാര്യ ബസ്സുകാർ ചെയ്യുന്നത് അവരെ പെർമിറ്റ് ലംഘനമാണ്, പച്ചയായ പെർമിറ്റ് ലംഘനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു റൂട്ടിൽ ഓടാൻ പെർമിറ്റ് സമ്പാദിച്ചിട്ട് സ്പെഷ്യൽ ഓടുക എന്ന് പറയുന്നത് പച്ചയായ പെർമിറ്റ് ലംഘനമാണ്. അതേ പെർമിറ്റ് ലംഘനമാണ് ഓട്ടോറിക്ഷക്കാരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെ ജീപ്പുകാരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രേ ഞങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. അല്ലാതെ KSRTC കാണിക്കും പോലെ പച്ചയായ തോന്നിയാസം സ്റ്റേജ് ഗാരേജ് പെർമിറ്റ് എടുത്തിട്ട് പിന്നെ ഉല്ലാസയാത്ര നടത്തുന്നത് പോലെ ഇവിടെ നാളെ സ്വകാര്യ ബസ്സുകളും അതേ രീതിയിൽ ഉല്ലാസയാത്ര നടത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കോൺട്രാക്ട് ഗാരേജ് ടൂറിസ്റ്റ് ബസ് ഉടമകളുടെ അവസ്ഥ എന്താവും?
അതിനെപ്പറ്റി എന്താ ചിന്തിക്കാത്തത്? നാളെ ഇതേ പിന്നെ ഓട്ടോക്കാരെ സ്റ്റാൻഡിൽ നമ്മൾ കുറച്ച് ബസ് കയറിയിരുന്ന ഒരു പൗപ്പത്ത് ഓട്ടോറിക്ഷ ഇട്ട് അങ്ങ് അവരെ സ്റ്റാൻഡിൽ കിടന്ന് അങ്ങ് ഓടിക്കഴിഞ്ഞാൽ അവരെ അവസ്ഥ എന്താവും? ഈ പറയുന്ന ആരും തന്നെ ഓട്ടോ ആയാലും ജീപ്പായാലും കുട്ടികൾക്ക് കൺസെഷൻ നൽകുന്നില്ല. ഈ അച്ഛനും അമ്മയും 10ഉം 15ഉം കൊടുത്ത് ഓട്ടോ കയറി പോവുക, മക്കൾ 1 രൂപയും 2 രൂപയും തന്ന് ബസ്സിലേക്ക് കയറ്റി വിടുക. അത് അങ്ങനെ ബസ് മക്കൾക്ക് ഇനി കയറി പോകാൻ വേണ്ടിയിട്ട് ബസ്സുകൾ ഉണ്ടാവില്ല ഈ കണക്കിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പം തന്നെ 5000 6000 ബസ്സേ ഉള്ളൂ. ഇത് ഈ നിലക്ക് തുടർന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ എല്ലാം സ്തംഭിക്കും. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇവിടെ ബസ് സർവീസ് നിന്ന് കഴിഞ്ഞാൽ ഒരു പുല്ല് സംഭവിക്കൂല എന്ന് പറഞ്ഞ് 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 ഇന്നത്തെ റോഡുകളുടെ അവസ്ഥ. കോഴിക്കോട് പല സ്ഥലത്തും പുതിയ 6 വരി പാത തുറന്നു കഴിഞ്ഞു. എന്നിട്ടും ബ്ലോക്കിനൊരു മാറ്റവുമില്ല. കാരണം ചെറുവാഹനങ്ങൾ അത്രത്തോളം പെരുകി കഴിഞ്ഞു. ഈ ഹൈവേ 2 വർഷം കൊണ്ട് കംപ്ലീറ്റ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ബ്ലോക്കിന് ശമനം ഉണ്ടാവുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്ക് മാറണ ഇവിടുത്തെ പൊതുഗതാഗതം ശക്തപ്പെടണം. പൊതുഗതാഗതം ശക്തിപ്പെടണമെങ്കിൽ KSRTC മാത്രമാണ് പൊതുഗതാഗതം എന്നുള്ള സർക്കാരിൻ്റെയും ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും ചില നാട്ടുകാരുടെയും ഭാവങ്ങൾ മാറണം. എന്നാലേ ഇവിടുത്തെ കാര്യങ്ങൾ രക്ഷപ്പെടുള്ളൂ.
ബസ്സുകാരുടെ നിയമവിരുദ്ധ സർവീസുകൾ ഈ ഘട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. സ്റ്റാൻഡിംഗ് യാത്രക്കാർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇലക്ഷൻ ഡ്യൂട്ടിക്കും രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനത്തിനും മറ്റുമായി ട്രിപ്പ് റദ്ദാക്കി പോകുന്ന ബസ്സുകളെ കൊണ്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും ചില്ലറയല്ല. ഈ ഘട്ടത്തിലാണ് ബദൽ സർവീസ് എന്ന നിലയിൽ ഓട്ടോറിക്ഷകളെ ജനങ്ങൾ ആശ്രയിക്കുന്നത്. ഇതിനെയാണ് ബസ് ജീവനക്കാർ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ഇതിൽ ചില വസ്തുതകളുമുണ്ട്.
നിങ്ങളിപ്പോൾ സൂചിപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ, സ്വകാര്യ ബസ്സുകൾ സ്പെഷ്യൽ ട്രിപ്പുകൾ പോകുന്നത്, കല്യാണം, സമ്മേളനങ്ങൾ എന്നിവയൊക്കെ പോകുന്നത്, അതൊക്കെ പോകുന്നത് തെറ്റാണ് എന്നല്ല, പെർമിറ്റ് ലംഘനമാണ്. അത് പച്ചയായ ഒരു സത്യമാണ്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 5-8 വർഷം മുന്നേ എല്ലാ ദിവസങ്ങളിലും പെർമിറ്റ് അനുവദിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. നമുക്ക് സ്പെഷ്യൽ പെർമിറ്റ് എടുത്തിട്ട് 1800 രൂപയോളം RT ഓഫീസിൽ അടച്ച് നമുക്ക് സ്പെഷ്യൽ പെർമിറ്റ് എടുത്തിട്ട് പോകാമായിരുന്നു. അത് സർക്കാർ അനുമതിയോട് നിയമപരമായി തന്നെ പോകുന്ന കേസാണ്. അത് അങ്ങനെ പോകാമായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് ഗവൺമെൻറ് ഹോളിഡേയ്സിൽ എനിക്ക് തോന്നുന്നു മാസത്തിൽ ഒന്നോ രണ്ടോ പെർമിറ്റാണ് നിലവിൽ സ്പെഷ്യൽ പെർമിറ്റുകളായിട്ട് അനുവദിക്കുന്നുള്ളൂ. കല്യാണം മറ്റു കാര്യങ്ങൾക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ പെർമിറ്റ് അനുവദിക്കുന്നുള്ളൂ. അങ്ങനെ എടുത്തു പോകുന്നത് നിയമവിരുദ്ധമല്ല. അല്ലാതെ ആ പെർമിറ്റ് എടുക്കാതെ പോകുന്നത് നിയമവിരുദ്ധം തന്നെയാണ്. അത് രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനങ്ങൾക്ക് പോയാലും എന്തിനു പോയാലും അത് നിയമവിരുദ്ധം തന്നെയാണ്. ഒന്ന്. രണ്ടാമത് നിങ്ങൾ പറഞ്ഞു ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോകുന്നത് ഞങ്ങളാരും ഇഷ്ടപ്പെട്ട് പോകുന്നല്ല. സർക്കാർ ഉത്തരവ് പ്രകാരം RTO വന്ന് വാഹനങ്ങൾ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇലക്ഷൻ ഡ്യൂട്ടിക്ക് ഇത്രാം തീയതി ഇന്ന സ്ഥലത്ത് ഈ വാഹനം ഹാജരാക്കണം, ഇന്ന സ്കൂൾ ഗ്രൗണ്ടിൽ ഹാജരാക്കണം എന്ന് പറഞ്ഞിട്ട് RTO സ്റ്റാൻഡിൽ വന്നിട്ട് സ്വകാര്യ ബസ്സുകൾ പിടിച്ചെടുക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. നമ്മളൊക്കെ ഉള്ളോട്ടോടുന്ന ബസ്സുകൾ നമ്മൾ വളരെ ദയനീയമായി അവരോട് അവസ്ഥ പറഞ്ഞിട്ട് ഒഴിവാക്കി കിട്ടിയതുണ്ട്. നമ്മളൊരു വണ്ടി പിടിച്ച സമയത്ത് ആ വണ്ടി വിട്ടു തരണമെന്നോ അതിന് പകരം ടൂറിസ്റ്റ് വണ്ടി തരാമെന്ന് പറഞ്ഞിട്ട് ടൂറിസ്റ്റ് ബസ് അവർക്ക് കൊടുത്ത ഇതുണ്ട്. അപ്പോൾ എലക്ഷൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ചെയ്യുന്നതല്ല, അത് സർക്കാർ തന്നെ നമ്മളെ ബസ് പിടിച്ചെടുത്തിട്ട് എലക്ഷൻ ഡ്യൂട്ടിക്ക് വിടുന്നത്. അതിന് പൈസയുണ്ട്, പക്ഷെ ആ പൈസ കിട്ടണമെങ്കിൽ കുറച്ച് കാലം നമ്മൾ പുറകെ നടക്കണം എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. പിന്നെ അടുത്തത് നിങ്ങൾ പറഞ്ഞു സ്റ്റാൻഡിങ് ലോഡ്. ബസ്സുകൾക്ക് സ്റ്റാൻഡിങ് ലോഡ് ഉണ്ട്. പെർമിറ്റിൽ പറഞ്ഞിരിക്കുന്നുണ്ട് ഇത്ര പേർ, അത് 38 സീറ്റുള്ള ബസ്സിനും 48 സീറ്റുള്ള ബസ്സിനും 28 സീറ്റുള്ള ബസ്സിനും അതിൽ കുറവ് സീറ്റുള്ള ബസ്സിനും കൂടുതൽ സീറ്റുള്ള ബസ്സിനൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് സ്റ്റാൻഡിങ് ലോഡ് അനുവദിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ബസ്സിൻ്റെ ഉള്ളിൽ തന്നെ എഴുതിയിരിക്കുന്നത് കാണാൻ പറ്റും. ആ നിയമം നമ്മൾ നോക്കുന്നതാണെങ്കിൽ കേരളത്തിലെ മിക്കവാറും കുട്ടികൾ നടന്നു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതാണ് ഇതിൽ വ്യക്തമായിട്ട് നമുക്ക് പറയാനുള്ളത്. കുട്ടികൾ നടന്നു പോകേണ്ട, അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഒരു 11-15 പേരെ നിർത്തിക്കൊണ്ടുപോവാണെങ്കിൽ ബാക്കിയുള്ള കുട്ടികൾ എന്ത് ചെയ്യും? അതാണ് ഒരു വിഷയമുള്ളത്. ഇവിടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ നിർത്തിക്കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് KSRTC നിർത്തിക്കൊണ്ടുപോകുന്നു. മനസ്സിലായില്ലേ? നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ഇവർക്ക് ഫുള്ളായിട്ട് എതിരായിട്ടല്ല സംസാരിക്കുന്നത്. അവർ ബസ്സില്ലാത്ത സമയങ്ങളിൽ അവർ ഓടിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ബസ് വരുമ്പം ബസ്സിന് തൊട്ട് മുന്നിൽ എടുത്ത് ഒരു വാശി തീർക്കും പോലെ പോകുന്നൊരു ഏർപ്പാട് പല ഓട്ടോ ജീപ്പ് ഡ്രൈവർമാർക്കും ഉണ്ട്. അതാണ് മെയിനായിട്ടുള്ള വിഷയം. പിന്നെ പല റൂട്ടുകളിലും സ്ഥിരമായിട്ട് ബസ്സുകൾ ഓടുന്ന റൂട്ടുകളിൽ ഇവരെന്തിന് പാരൽ സർവീസ് നടത്തുന്നു? ഇവർക്ക് സ്റ്റാൻഡ് അനുവദിച്ചിട്ടുണ്ട്, അവിടെ കിടന്നോടാം. ധാരാളം ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഫോൺ കോളിൽ ഇപ്പം സ്പെഷ്യൽ ട്രിപ്പ് വന്നിട്ട് അങ്ങനെ ഓടുന്നവരുണ്ട്. അപ്പോൾ ഇവർ മനസ്സിലാക്കേണ്ട, അവരെ മക്കളും നമ്മളെ ബസ്സിലാണ് വരുന്നത്. ഈ ബസ് നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കുട്ടികൾ ഈ പറഞ്ഞതിലോട്ട് 10 15 കൊടുത്ത് പോകേണ്ടി വരും. അതൊക്കെയുണ്ട്. അത് ഈ കുട്ടികളുടെ കഷ്ടപ്പാടിന് ഉപരി നാട് ഗതാഗത സ്തംഭനത്താൽ, അന്തരീക്ഷ മലിനീകരണത്താൽ പൊറുതിമുട്ടുകയാണ് ചെറുവാഹനങ്ങളെ കൊണ്ട്. കാരണം ഒരു ബസ്സില്ലാതായാൽ അവിടെ എത്രത്തോളം ടൂ വീലറുകളും എത്രത്തോളം കാറുകളും അധികം കയറി വരും എന്നുള്ളത് ചെറിയ രീതിയിലെങ്കിലും നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കണം. ഇവിടെ നമ്മൾ പലപ്പോഴും പറയുന്നു ബസ്സുകൾക്ക് ഓടിയെത്താൻ സമയമില്ല, ബസ്സുകൾക്ക് ഓടിയെത്താൻ സമയമില്ല എന്നുള്ളത്. ഞാൻ പറയുന്നു ബസ്സുകൾക്ക് ഇപ്പോൾ ഉള്ള സമയം ധാരാളമാണ്. ഒരൊറ്റ കാര്യം ചെയ്തു തന്നാൽ മതി, റോഡിലെ അനധികൃത പാർക്കിങ്ങും ബ്ലോക്കുകളും ഒഴിവാക്കുക. ബസ്സുകൾക്ക് കൃത്യമായ ബസ് ബേ, ബസ് സ്റ്റോപ്പുകളിൽ ബസ് ബേ നിർമ്മിച്ചു തരിക. ഇതൊന്നും ബസ് ജീവനക്കാരോ ബസ് ഉടമയോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഞങ്ങൾ കൃത്യമായി 3 മാസം കൂടുമ്പം ബസ്സിൻ്റെ സീറ്റിനനുസരിച്ചിട്ട് ടാക്സ് അടക്കുന്നുണ്ട്. ഒരു 48 സീറ്റ് ബസ് 2016 മാർച്ച് വരെ രജിസ്റ്റർ ചെയ്ത ബസ്സാണെങ്കിൽ 29,990-ഉം അതിനുശേഷം 2016 ഏപ്രിലിന് ശേഷം രജിസ്റ്റർ ചെയ്ത ബസ്സുകളാണെങ്കിൽ തറ വിസ്തീർണ അടിസ്ഥാനത്തിൻ്റെ ഇതിൻ്റെ മുകളിൽ 30,000 മുതൽ 35,000 വരെയും ടാക്സ് അടക്കുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം ഒരു 48 സീറ്റ് ബസ്സിൻ്റെ ഉടമ അടക്കുന്നത് 1,20,000 മുതൽ 1,50,000 രൂപ വരെയാണ് ക്ഷേമനിധി അടക്കം അടക്കുന്നത്. സർക്കാരിലേക്ക് അടക്കുന്നുണ്ട്. മറ്റ് RTO ഫീസുകൾ വേറെ, തൊട്ടതിനും പിടിച്ചതിനുള്ള ചലാനുകൾ വേറെ, ഇതൊക്കെ അടച്ചിട്ടാണ് നമ്മൾ സർവീസ് നടത്തുന്നത്. അപ്പം നമുക്ക് ഈ ബസ് ബേ അടക്കമുള്ള സൗകര്യം ചെയ്തു തരേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്. അത് സർക്കാർ ചെയ്തു തന്നാൽ തന്നെ ഇവിടുത്തെ ബസ്സുകൾക്ക് നല്ല രീതിയിൽ മാന്യമായി ഓടി ഒരു വിഷയമില്ലാണ്ട് 60 കിലോമീറ്റർ സ്പീഡ് പാലിച്ച് തന്നെ ഓടി എത്താൻ പറ്റുന്ന സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡുമ്മേൽ പല സ്ഥലത്തും റോഡുമ്മേലുള്ള ഓട്ടോ സ്റ്റാൻഡുകളും അനധികൃത പാർക്കിങ്ങുകളും തന്മൂലമുണ്ടാകുന്ന ബ്ലോക്കുകളും ഒഴിവാക്കാൻ വേണ്ടി പോലീസും RTOയും തയ്യാറായാൽ മതി. ഈ ബസ്സുകാരെ നെഞ്ചത്ത് വന്നിട്ട് നിങ്ങൾ അങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു എന്ന് പറയുന്നതിൻ്റെ സമയം ഇവരിവിടെ ചെലവഴിച്ചാൽ മതി. സുഖസുന്ദരമായിട്ട് ബസ്സുകാർക്ക് ഓടിയെത്താൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാന തത്വം. കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് കളക്ഷൻ വാങ്ങി അതും പോക്കറ്റിട്ട് വീട്ടിൽ പോകുന്നവനല്ല, നമ്മൾ ഇതിൻ്റെ അകത്ത് പണിയെടുക്കുന്നവനാണ്. അതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഈ നോട്ട് നിരോധനം വന്ന സമയത്ത് റോഡിലെ വാഹനങ്ങൾ മൊത്തം ഒഴിഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു 50% വാഹനങ്ങളില്ലായിരുന്നു. ആ സമയത്തൊക്കെ ബസ്സുകൾ ബിഫോർ ആയിരുന്നു ഓടി എത്തിക്കൊണ്ടിരുന്നത്. കാരണം റോഡിൽ ബ്ലോക്കില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിങ്ങനെ പിന്നെ കണ്ടമാനം ആക്സിലേറ്ററും കൊടുത്ത് ഗിയറും പറിച്ചിട്ട് ബ്രേക്കും ചവിട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് അവാർഡൊന്നും കിട്ടൂല. ചില ബസ്സുകൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞ് അപ്പം തന്നെ ആ ട്രിപ്പ് തിരിച്ച് ട്രിപ്പ് എടുത്ത് വരേണ്ടി വരും. ചില ബസ്സുകൾക്ക് അരമണിക്കൂർ ഗ്യാപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടാവും ആ സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും ഈ ഹാർഷായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ആ ബസ്സിൻ്റെ അത്രയും ഡീസൽ കൺസംഷൻ വരുന്നുണ്ട്. 3 മാസം കഴിഞ്ഞടിക്കാൻ പിന്നെ പറ്റുന്ന ലൈൻഡർ 1.5 മാസം കൊണ്ട് അടിക്കേണ്ടി വരും. പിന്നെ അതുപോലെ മറ്റുള്ള സ്പെയർ പാർട്സുകളുടെ തേയ്മാനം, ടയറിൻ്റെ തേയ്മാനം, ഇതൊക്കെ കൂടുതലാണ്.
ഇതൊക്കെ കുറഞ്ഞ് വരിക എന്ന് പറഞ്ഞാൽ ഒരു വർഷം കണക്കൂട്ടി നോക്കുമ്പോൾ ബസ് ഉടമക്ക് വലിയൊരു ലാഭമാണ് ഉണ്ടാകുന്നത്. ഈ കാണുന്നവർ വിചാരിക്കും ഇത് പിന്നെ 100 110 പോയി കഴിഞ്ഞാൽ എന്തോ ഒരു അവാർഡ് ആ സ്റ്റാൻഡിലെത്തിക്കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളത്. അതല്ല അതിൻ്റെ ഒരു സത്യാവസ്ഥ. ഇതൊന്നും ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കോ നാട്ടുകാർക്കോ എന്ന് പറയുന്ന കുറേ ആളുകൾക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്കോ ഒന്നും അറിയായിട്ടല്ല. ഇവരെല്ലാം ഇതിൻ്റെ ഇടയിൽ കലക്ക മീൻ പിടിക്കുന്ന ആൾക്കാരാണ്. എന്തിന് ബസ് ഉടമ സംഘടനയിലുള്ള ആൾക്കാർ പോലും ഇവിടെ ഇപ്പം പിന്നെ 5000 ചില്ലാനും സംഘടന അല്ല ബസ്സുകളായിട്ടേ ഉള്ളൂ, അതിലും കൂടുതൽ സംഘടനകളായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് അവസ്ഥ കേരളത്തിൻ്റെ. അപ്പോൾ രോഗം എന്താണെന്ന് അറിഞ്ഞിട്ട് അതിന് ചികിത്സിക്കണം. അത് ഉദ്യോഗസ്ഥരായാലും ശരി, സർക്കാരായാലും ശരി, ആരായാലും ശരി. വെറുതെ നാട്ടുകാരുടെ മുന്നിൽ പ്രഹസനം കാണിക്കാൻ വേണ്ടി ഒരുപാട് എന്തെല്ലോ സംഗതികൾ ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇവിടെ ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കൃത്യമായിട്ട് ഓടിയെത്താൻ പറ്റുന്ന രീതിയിലുള്ള റോഡുകൾ ഉണ്ടാവണം, ബ്ലോക്കുകൾ ഒഴിവാക്കി കൊടുക്കണം, റോഡിലെ വാഹനപ്പെരുപ്പം ഒഴിവാക്കണം, തന്മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കണം. ഇതൊക്കെ ആത്മാർത്ഥമായിട്ടാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും മറ്റുള്ള ആളുകളൊക്കെ കാണുന്നതെങ്കിൽ ഞാൻ മേലെ പറഞ്ഞ പോലെ ബസ്സുകളുടെ എണ്ണം കൂട്ടി കൂടുതൽ ആൾക്കാർ ബസ്സുകളിൽ കൃത്യമായി ബസ്സുകൾ ഓടുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ ടൂ വീലറും കാറും ഒക്കെ ഉപേക്ഷിച്ച് ബസ്സിലേക്ക് വരും. അതാണ് വേണ്ടത്. അങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ ഈ പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. ഈ പറയുന്ന ഓട്ടോറിക്ഷക്കാർക്ക് ഈ രണ്ടോ മൂന്നോ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ചേർന്നൊരു ബസ് എടുത്തിട്ട് ഒരു ചെറിയ 28 സീറ്റ് ബസ് എടുത്തിട്ട് അവർ ഓട്ടട്ടെ. അവർക്ക് ഓട്ടാൻ പാടില്ല എന്നൊന്നും നിയമമില്ലല്ലോ. അവരാ 4 പേരായി ഓട്ടോറിക്ഷ വിറ്റിട്ട് ആ ഓട്ടോ എടുക്കുന്ന പൈസ ചെറിയൊരു ഇതായിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ബാക്കി ലോൺ വിട്ടിട്ട് ചെറിയ ബസ് എടുത്ത് ഓട്ടട്ടെ, സ്വന്തം നാട്ടിലല്ലേ. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താന്നുള്ളത്.